ഈയൊരു പാർക്കിലിരുന്നിട്ടേ കുറച്ച് നമ്മളെ കിഡ്നിക്ക് കേടാക്കുന്ന കുറച്ച് സാധനങ്ങളെക്കുറിച്ച് പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ഒരുപാട് പ്രോസസ്ഡ് ഫുഡുകൾ കഴിക്കുമ്പോൾ അത് നമ്മളെ കിഡ്നിക്ക് നമ്മളത് കഴിക്കുന്നതിലൂടെ ഒരുപാട് ലോഡാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കുന്നുണ്ടോ, നമ്മളീ കഴിക്കുന്ന ഭക്ഷണം നമ്മൾ വയറിലൂടെ ചെന്ന് പിന്നെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മെറ്റബോളിക് പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ഇതിൻ്റെ വേസ്റ്റ് നീക്കേണ്ട കിഡ്നി വഴി പോകുമ്പോഴേക്ക് അതിൽ വേണ്ടാത്ത പലതും എത്തിക്കഴിഞ്ഞാൽ അത് കിഡ്നിക്ക് ഉണ്ടാക്കുന്ന അപകടം നമ്മൾ പറയേണ്ടത് നമ്മൾ ഊഹിച്ചാൽ പോരെ. അപ്പോൾ നമ്മളൊരു അരിപ്പയിലേക്ക് അതിന് താങ്ങുന്നതിനേക്കാളും അപ്പുറത്തേക്ക് ലോഡ് വന്നു കഴിഞ്ഞാൽ അരിപ്പ പൊട്ടിപ്പോകുമെന്ന് പറയുമ്പോഴാണ് കിഡ്നി ഡാമേജ് ആവുന്നത്. അപ്പോൾ ഈ പ്രോസസ്ഡ് ഫുഡുകളിൽ അടങ്ങിയിട്ടുള്ള ഒരുപാട് സോഡിയവും ഫോസ്ഫറസും അതെന്താ ചെയ്യുക, നമ്മൾ കിഡ്നി എന്ന് പറയുന്ന ഈ അരിപ്പക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫങ്ഷൻ കുറഞ്ഞു പോവുകയും അതെന്താവും ലാസ്റ്റ് കിഡ്നിക്ക് അപകടം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അത് ഒഴിവ്. ഇനിയിപ്പോൾ നിങ്ങൾ ഒരുപാട് പഞ്ചസാര കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലേ കുറച്ച് സൂക്ഷിച്ചോളി. ഈ പഞ്ചസാര ഓവർ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ എന്താക്കും, പ്രമേഹം ഉണ്ടാക്കും. അതുപോലെ തന്നെ നമ്മൾ അമിതവണ്ണം ഉണ്ടാക്കും. രണ്ടും നമ്മളെ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കുന്നതാണ്. ഇനിയിപ്പം നമ്മൾ ഒരുപാട് റെഡ് മീറ്റ് കഴിക്കുന്നവർ, ഇറച്ചി കഴിക്കുന്നവരാണെങ്കിൽ സൂക്ഷിക്കണം. ഇത് ഓവറായി കഴിഞ്ഞാൽ അത് നിങ്ങളിൽ ഒരുപാട് പ്യൂരിൻസ് പിന്നെ ഒരുപാട് അനിമൽ പ്രോട്ടീനും സപ്ലൈ ചെയ്യും. അതും നമ്മളെ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കും. മനസ്സിലായില്ലേ? പ്യൂരിൻ അടങ്ങിയ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം യൂറിക് ആസിഡ് കൂടുകയും അതുപോലെ ഗൗട്ടൊക്കെ പോലത്തെ പ്രശ്നങ്ങൾ, യൂറിക് ആസിഡിൻ്റെ സ്റ്റോണൊക്കെ ഉണ്ടാവുകയും മറ്റ് കിഡ്നി സ്റ്റോണുകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ അത് നമ്മൾ കിഡ്നിയെ അപകടത്തിലാക്കും. ഇപ്പോൾ നമ്മൾ കോഫി നന്നായിട്ട് കഴിക്കുക, ഒരു ചെറിയൊരളവിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് കഴിക്കുന്നുള്ളൊന്നും കുഴപ്പമില്ല. ഇത് ഓവറായി കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഫി ഓവറായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കും. നിർജ്ജലീകരണം സംഭവിച്ചാൽ നമ്മളെ കിഡ്നി വരണ്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവും. അത് നമ്മുടെ കിഡ്നിയുടെ ആരോഗ്യം നശിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ആൽക്കഹോളും. ഇതും ഓവർ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ അതും നമ്മളെ കിഡ്നിക്ക് ഒരുപാട് അപകടം ഉണ്ടാക്കും. പിന്നീട് അതിൻ്റെ ഓരോ പ്രശ്നങ്ങൾ വഷളാക്കുകയും ചെയ്യും. പിന്നെ പാലുൽപ്പന്നങ്ങളിൽ തന്നെ അതിലും ഒരുപാട് സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് അടങ്ങിയതാണെങ്കിൽ അതും നമ്മളെ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കുന്നതാണ്. അതും ഒരു പരിമിതപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഉപ്പിട്ട ഭക്ഷണങ്ങൾ കേൾക്കുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് കഴിക്കാൻ തോന്നും. വേണ്ട വേണ്ട വേണ്ട. ഈ ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. ഈ രക്തസമ്മർദ്ദം തന്നെ കിഡ്നിയെ ഡാമേജ് ആക്കുന്ന ഒരു സംഭവം. അതിനേക്കാൾ ഒരു ഉപ്പ് അവിടെ ചെന്ന് കഴിഞ്ഞാലും അത് നമ്മളെ ഇതിനെ ബാധിക്കുന്നതാണ്. ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള സ്വീറ്റ്നെസ് ഉണ്ട്, നമുക്ക് മധുരം നൽകുന്ന കാര്യങ്ങൾ. ഇതും ചെറിയൊരളവിൽ കുഴപ്പമില്ലെങ്കിലും അത് ഓവറായി കഴിഞ്ഞാൽ അതും നമ്മൾ കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാക്കുന്നതാണ്. അതും നമ്മുടെ ശരീരത്തിന് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കും. പിന്നെ പൊട്ടാസ്യം ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ അതും ഓവറായി കഴിഞ്ഞാൽ കിഡ്നിക്ക് അപകടം ഉണ്ടാക്കും. ഹൈപ്പർ കലീമിയ എന്ന് പറയും. ഏതൊക്കെ ഭക്ഷണത്തിലാണ്? നേന്ത്രപ്പഴം, പൊട്ടറ്റോ, പിന്നെ പരിധിയിൽ കഴിഞ്ഞ് ഓറഞ്ച് കഴിക്കുക, ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, ഓവർ കഴിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ കിഡ്നിക്ക് അപകടം ഉണ്ടാക്കുന്നതാണ്. അതൊക്കെ അതുപോലെ തന്നെയാണ് ഫോസ്ഫറസ് അടങ്ങിയ ഭക്ഷണങ്ങൾ, ഓവറായിട്ട് കഴിഞ്ഞ ഭക്ഷണങ്ങൾ. ഇപ്പം നമ്മൾ ഒരുപാട് കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ചീസ്, ഇതിലൊക്കെ ഫോസ്ഫറസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതും നമ്മളെ കിഡ്നിക്ക് അപകടം ഉണ്ടാക്കുന്നു. തീർച്ചയായിട്ടും കിഡ്നിക്ക് അപകടം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ പരിമിതിപ്പെടുത്തണം.
മനസ്സിലായില്ലേ? പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉണക്കമീൻ, നല്ല ഇതൊക്കെ ഭയങ്കരമായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതൊക്കെ ഒന്ന് പരിമിതിപ്പെടുത്തുക. പപ്പടം ഇതൊക്കെ നമ്മൾ കിഡ്നിക്ക് അപകടം ഉണ്ടാക്കും ഓവറായി കഴിഞ്ഞാലൊക്കെ. Be healthy. Bye.